ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഈ ഓപ്പൺ ചെയ്യുന്നത് ഞാൻ ഫേസ്ബുക്ക് വഴി ഓർഡർ ചെയ്ത ഒരു ടെക്സ്റ്റ് ബുക്കാണ്. പത്രത്തിൽ വന്ന ഒരു ന്യൂസിൽ നിന്നാണ് ഇദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ സാധിച്ചത്. ഈ നമ്പറിൽ നമ്മൾ വാട്സപ്പ് ചെയ്യുമ്പോൾ ബുക്കിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് ലഭിക്കുന്നതാണ്. അക്ഷരങ്ങളും വാക്കുകളും മനസ്സിലുറയ്ക്കാൻ അക്ഷരചിത്രങ്ങൾ എന്ന ആശയം യാഥാർത്ഥ്യമാക്കി അനൂപ് സുധാകരൻ എന്ന അധ്യാപകൻ. അക്ഷരങ്ങളിൽ പിച്ച വയ്ക്കുന്ന കുഞ്ഞു മനസ്സുകളിൽ അക്ഷരങ്ങളും വാക്കുകളും കുടിയിരുത്താൻ ഒരു എളുപ്പമാർഗം. ഈ ചിന്തയാണ് എഴുകോൺ കോയിക്കൽ ക്ഷേത്രത്തിന് സമീപം കിഴക്കതിൽ വീട്ടിൽ അനൂപ് സുധാകരനെ അക്ഷരചിത്രങ്ങൾ എന്ന വേറിട്ട ആശയത്തിലേക്ക് നയിച്ചത്. ഈ ആശയം പുസ്തക രൂപത്തിൽ പുറത്തിറക്കാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷത്തിലാണ് ഇപ്പോൾ അദ്ദേഹം. ചിത്രങ്ങളിലൂടെ അക്ഷരങ്ങളും വാക്കുകളും വാക്യങ്ങളും പഠിക്കാം എന്ന് പുസ്തകത്തിൻ്റെ പുറംചട്ടയിൽ കുറിച്ചിരിക്കുന്നത് വെറും വാക്കല്ല. മലയാളം അക്ഷരങ്ങളെ ചിത്രങ്ങളായി വരച്ച് അവയ്ക്കുള്ളിൽ അതേ അക്ഷരങ്ങളിൽ തുടങ്ങുന്ന വാക്കുകളും അവയുടെ ചിത്രങ്ങളും കൂട്ടിച്ചേർത്താണ് അക്ഷരചിത്രങ്ങൾ എന്ന പുസ്തകത്തിൻ്റെ താളുകൾ വർണ്ണാഭമാക്കിയിരിക്കുന്നത്. മലയാളത്തിലെ 56 അക്ഷരങ്ങൾക്കൊപ്പം 330 വീതം ചിത്രങ്ങളും വാക്കുകളും വാക്യങ്ങളും പുസ്തകത്തിലുണ്ട്. വരയിൽ മുൻപരിചയമില്ലാത്തതിനാൽ ഒരു വർഷത്തോളം നീണ്ടുനിന്ന പ്രയത്നം വേണ്ടി വന്നു ഇത് പൂർത്തിയാക്കാൻ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പൂർണ്ണമായും കൈകൊണ്ട് വരച്ച ചിത്രങ്ങളാണ് ഇവയെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇംഗ്ലീഷ് അക്ഷര ചിത്രങ്ങളടങ്ങിയ ബുക്കുകളും അവൈലബിൾ ആണ്. അദ്ദേഹത്തിൻ്റെ അഡ്രസ്സും ഫോൺ നമ്പറും ജിമെയിലും ഒക്കെ ആ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. ഒരു പുസ്തകത്തിൻ്റെ വില 200 രൂപയാണ്. ഞാൻ വാങ്ങിയത് ഞങ്ങളുടെ വീട്ടിലെ ശ്രേഹക്കുട്ടിക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ശ്രേഹ ഇപ്പോൾ അക്ഷരങ്ങളൊക്കെ പഠിച്ചു തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ടെക്സ്റ്റ് ബുക്ക് കണ്ടപ്പോൾ ഇത് എളുപ്പമായിരിക്കും, കുട്ടികൾക്കൊക്കെ ഇഷ്ടം തോന്നും പഠിക്കാൻ, അക്ഷരങ്ങൾ എഴുതാൻ മടി തോന്നില്ല എന്ന് കരുതിയാണ് ഈ ടെക്സ്റ്റ് ബുക്ക് ഞാൻ വാങ്ങിയത്. കൊച്ചുകുട്ടികൾക്ക് അക്ഷരങ്ങൾ വേഗത്തിൽ മനസ്സിലാക്കാൻ സഹായിക്കുന്ന പുസ്തകങ്ങളാണിത്. അപ്പോൾ വേണ്ടുന്നവർക്ക് ഞാനതിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. ഞാൻ 2 ടെക്സ്റ്റ് ബുക്കാണ് വാങ്ങിച്ചത്, ഇംഗ്ലീഷിൻ്റെയും മലയാളത്തിൻ്റെയും. ശ്രേഹ വളരെ ഹാപ്പിയാണ്, അവൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ശ്രേഹ പുസ്തകം ആരെയും കൈകൊണ്ട് തൊടിയിക്കാറില്ല ഇപ്പോൾ. വളരെ ഇഷ്ടത്തോടു കൂടിയാണ് ഇതെല്ലാം എഴുതി പഠിക്കുന്നത്. ഞാനും അതുകൊണ്ട് വളരെയേറെ ഹാപ്പിയാണ്. അടുത്ത വീഡിയോയുമായി നമുക്ക് ഉടനെ കാണാം. എല്ലാ കൂട്ടുകാർക്കും നന്ദി.